ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കേടായ തൈരുണ്ടല്ലോ, അത് കളയണ്ട കേട്ടോ. ഇതുപോലെ കണ്ടോ, ഇതൊരു വേസ്റ്റ് തുണിയാണ്. ഇത് വൃത്തിയാക്കണ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അത്രയും അഴുക്ക് പിടിച്ചതും വൃത്തിയാക്കി കിട്ടും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു വേസ്റ്റ് തുണി എടുത്തിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ വൃത്തിയായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നെത്തോലി നന്നായി പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ ഇത് തൈര് ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഒരു സൈസ് മണം വരുമല്ലോ നമ്മൾ കുറേ ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നമുക്കിനി കളയാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ടാകും. അത് ഞാനൊരു ബൗളിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുറയിൽ നിന്ന് മൊത്തത്തിൽ നമ്മളിതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഈ ഉപ്പൊന്ന് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കട്ടകളില്ലാണ്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അപ്പസോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഒരു ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതലൊന്നും വേണ്ട, രണ്ട് ടേബിൾ സ്പൂണ് മതി. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ പതഞ്ഞ് വരും. അപ്പോൾ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒരു പേസ്റ്റ് പോലെയാണ് കേട്ടോ നമ്മൾ ആക്കിയെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചൂട് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നന്നായി തിളച്ചു പോകുമൊന്നും വേണ്ട, എന്നാൽ നമ്മൾ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊള്ളുന്ന തരത്തിലുള്ള ചൂടും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയും നമ്മൾ തുടപ്പ്, നമ്മൾ വീതനൊക്കെ തുടക്കണത്, മേശയൊക്കെ തുടക്കണ തുടപ്പ് എന്താണ് എണ്ണമഴുക്കും അഴുക്കും ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഇത് പിഴിഞ്ഞെടുത്തൊരു നാരങ്ങത്തൊലിയാണ്. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ കയ്യിലുണ്ടാവുകൊണ്ട് അതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തതാണ്. ഇനി നമ്മൾ ഈ വേസ്റ്റ് തുണി നമ്മളിതിൽ മുക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത്രയും അഴുക്ക് പിടിച്ചത് പോകുമെന്ന് കാണിച്ചു തരാനാണ് കേട്ടോ ഞാൻ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ളത് ഒന്നിനും പറ്റാത്തൊരു തുണി എടുത്തിട്ടുള്ളത്. ഇതാ ഇത് നമ്മളിതിൽ മുക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അലക്കണ എന്താണ് ഒന്ന് സോപ്പുണ്ടല്ലോ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ മുമ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ആക്കുന്നുണ്ട്. ഇത് മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ കണ്ടോ ഇതിന് അഴുക്കൊക്കെ ഈ വെള്ളത്തിലേക്ക് വരുന്നുണ്ട്.
അപ്പോൾ കൈ വെച്ച് മിക്സാക്കേണ്ട, ഒരു സ്പൂണോ ഒരു കോലൊക്കെ വെച്ചിട്ട് മിക്സാക്കി എടുത്താൽ മതി. കണ്ടല്ലോ. ഇനി ഇത് ഈ വെള്ളം ചൂടാറോളം നമുക്ക് ഇതിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഇങ്ങനെ ഒന്ന് മുങ്ങിക്കിടന്നിരിക്കട്ടെ, നമുക്കിതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാം. ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ അത് ചൂടാറിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാ നന്നായി അഴുക്കുണ്ട്. കണ്ടോ, അഴുക്കൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഒരതി എടുക്കുമ്പോൾ തന്നെ ഈ വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഒരതി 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 എടുത്താൽ തന്നെ കണ്ടോ നമ്മുടെ അഴുക്കൊക്കെ ഫുള്ളായിട്ട് പോയി കിട്ടും. നമ്മൾ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾക്ക് കാണാനുണ്ടല്ലോ. ഇതുപോലെ ഒന്ന് ഒരതി കൊടുക്കുക. വെറുതെ ഒന്നിങ്ങനെ കൈവച്ചൊന്ന് ഒരതി എടുത്താൽ മതി കേട്ടോ. ഇത് നല്ല അഴുക്ക് പിടിച്ച ഇതായോണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഒരതി എടുക്കേണ്ട ആവശ്യം. ഇത്രയൊന്നും അഴുക്കില്ലെങ്കിൽ നമുക്ക് വേഗത്തിൽ എടുക്കാൻ പറ്റും. കണ്ടല്ലോ. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇതിൽ കറ പിടിച്ചതും കരിമ്പനടിച്ചതൊന്നും പോവില്ല കേട്ടോ. വെറും ച അഴുക്കും ചളി മാത്രമേ പോവുള്ളൂ. കണ്ടല്ലോ, ഇതുപോലെ വൃത്തിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒലുമ്പിയെടുക്കാം. നമ്മുടെ വെള്ളത്തിൻ്റെ കളറ് കാണാനില്ലേ? അപ്പോൾ ഇത് നമ്മൾ നന്നായി ഒലുമ്പിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മളെ തുണിയുടെ അഴുക്ക് മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് തുണിയുടെ അഴുക്ക് മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നെത്തോലി എങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഒരു കിലോ നെത്തോലി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായാലും വലുതായാലും നമ്മൾക്ക് സിമ്പിളായി നന്നാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കട്ടിംഗ് ബോർഡ് എടുക്കുക. അപ്പോൾ ഞാൻ കട്ടിംഗ് ബോർഡൊക്കെ നല്ല മണം വരില്ലേ വെച്ചിട്ട് ഇതുപോലൊരു ബോർഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെത്തോലി എടുത്തിട്ട് ഇതുപോലൊന്ന് അടുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന തരത്തിൽ അടുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുമിച്ച് നമുക്ക് ഇതിൻ്റെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ തല ഒന്ന് ഇതുപോലെ മുറിച്ചെടുക്കാം. അപ്പോൾ ഫുള്ളായി മുറിയണതിൻ്റെ ഒപ്പം നമുക്കിത് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് മേപ്പിട്ട് വലിച്ചു കൊടുക്കാം കേട്ടോ. അതാ കണ്ടോ, അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് അടക്കം മുറിഞ്ഞു പോരും. എൻ്റെ കത്തിക്ക് കുറച്ച് മൂർച്ച കുറവാണ്, അപ്പോൾ അതാണ് കേട്ടോ. അതാ ഇതുപോലെ വേസ്റ്റ് മൊത്തത്തിൽ പോന്ന് കിട്ടും. അപ്പോൾ ഒരുമിച്ച് ഇതാ പത്തോ പതിനഞ്ചോ എണ്ണമൊക്കെ നമുക്ക് ഇതുപോലെ നന്നാക്കി എടുക്കാം. കണ്ട, വേസ്റ്റൊക്കെ മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു പിടി വാരി എടുത്തിട്ട് തലഭാഗം മാത്രം മേൽഭാഗത്തേക്ക് ആക്കിയിട്ട് ഒരുമിച്ച് വെക്കാം. പിന്നെ വാല് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഇതേപോലെ തന്നെ ഒരുമിച്ച് വെച്ചതിന് ശേഷം വാലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അധിക പേരൊന്നും വാലൊന്നും കളയാറുണ്ടാവില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി. കണ്ടല്ലോ. അപ്പോൾ നെത്തോലി ഇതുപോലെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കുക. എല്ലാ വേസ്റ്റും ഇതിന്ന് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.